അജ്മീർ സീരീസിലെ അവസാനത്തെ വീഡിയോ ആണ് നിങ്ങളീ കാണുന്നത്. അജ്മീറിലെ സിയാറത്തും ജയ്പൂരിലെ കാഴ്ചകളുമെല്ലാം കണ്ടതിന് ശേഷം ഇനി നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങേണ്ടതുണ്ട്. ഹവാ മഹൽ കണ്ടതിന് ശേഷം അവിടെ നിന്ന് ജയ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇനി നമുക്ക് പോകാനുള്ളത്. രാത്രി കോയമ്പത്തൂരിലേക്കുള്ള 7:20 ജയ്പൂർ കോയമ്പത്തൂർ എക്സ്പ്രസ് പിടിക്കേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് മെട്രോയിൽ കയറി. ഹവാ മഹലിനടുത്തുള്ള ബഡി ചോപ്പർ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ജയ്പൂർ റെയിൽവേ സ്റ്റേഷനിലുള്ള സ്റ്റോപ്പിലേക്ക് നമുക്ക് പോകേണ്ടത്. അജ്മീർ സീരീസിലെ മറ്റു വീഡിയോകളും കാഴ്ചകളും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുണ്ട്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു വീഡിയോകളും കാണുക.
നല്ല നല്ല ചന്തം കേട്ടോ അവന്റെ ഫോണിൽ എടുക്കണത്.
ജയ്പൂർ മെട്രോ സ്റ്റേഷനിലെ ഉൾക്കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സ്റ്റെപ്പ് കൊണ്ട് അവിടെ എത്തിയ
മെട്രോ റെയിൽവേയുടെ അടുത്തേക്കാണ് ഞങ്ങളുടെ നീക്കം.
അണ്ടർഗ്രൗണ്ട് അടിപൊളിയാക്കി ഉണ്ടല്ലേ അവര്.
പ്ലാറ്റ്ഫോം 1-ലാണ് നമുക്ക് പോകേണ്ട മെട്രോ ട്രെയിൻ വരുന്നത്. ജയ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള നമ്മുടെ മെട്രോ ട്രെയിൻ എത്തിയിരിക്കുന്നു. മെട്രോ ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറി ഏതാനും മിനിറ്റുകൾക്കകം ഇവിടെ നിന്ന് മെട്രോ ട്രെയിൻ പുറപ്പെടുന്നതാണ്. എന്നെപ്പോലെ തന്നെ മറ്റു ചില യാത്രക്കാരും വീഡിയോകൾ പകർത്തുന്നുണ്ടായിരുന്നു. ഈ നേരമത്രയും ട്രെയിൻ നഗരത്തിൻ്റെ അണ്ടർഗ്രൗണ്ടിലൂടെയാണ് യാത്ര സഞ്ചരിക്കുന്നത്.
Chhoti Chaupar Station. Doors will open on the left.
അണ്ടർഗ്രൗണ്ടിൽ നിന്നും ഇപ്പോൾ വണ്ടി ബ്രിഡ്ജിൻ്റെ മുകളിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Railway station. दरवाजे बाईं तरफ खुलेंगे। भारतीय रेल के स्टेशन
നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തിയത് കൊണ്ട് തന്നെ മെട്രോ റെയിലിൽ നിന്നിറങ്ങി.
प्लेटफॉर्म से रवाना होने जा रही है, इसलिए प्रस्थान पर ध्यान।
മെട്രോയിൽ നിന്നിറങ്ങി ഇനി താഴെ എത്തി ജയ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇനി നമ്മുടെ അടുത്തുള്ള യാത്ര.
സെറ്റ് എന്റെ വീഡിയോ ഇതില്ലേ? ഓ, എന്തിനാണ്? വാ.
നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള ട്രെയിനാണ് ഈ കാണുന്നത്. ജയ്പൂരിൽ നിന്ന് കോയമ്പത്തൂരിൽ വരെയാണ് നമ്മുടെ യാത്ര. നല്ല അനുഭവങ്ങളും സന്തോഷത്തോടു കൂടെയുമാണ് രാജസ്ഥാനിൽ നിന്ന് നമ്മൾ യാത്ര തിരിക്കുന്നത്. 2 രാത്രികളും ഒരു പകലും ട്രെയിനിൽ ചിലവഴിച്ചതിന് ശേഷം കാലത്ത് 8 മണിക്ക് MGR Chennai railway സ്റ്റേഷനിലെത്തി. ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലെത്തിയത് കൊണ്ട് തന്നെ ട്രെയിൻ എൻജിൻ മാറ്റേണ്ടതുണ്ട്. ആ രംഗങ്ങളും വീഡിയോകളെല്ലാം പകർത്തി അരമുക്കാൽ മണിക്കൂർ ഇവിടെ തന്നെ ചിലവഴിച്ചു. ഇനി കോയമ്പത്തൂരിലേക്കാണ് നമ്മുടെ യാത്ര. യാത്രക്കാർ ഓരോ സ്ഥലങ്ങളിലായി ഇറങ്ങിത്തുടങ്ങി. ആയതുകൊണ്ട് തന്നെ ട്രെയിനിലെ യാത്രക്കാർ വളരെ കുറഞ്ഞു. AC കമ്പാർട്ട്മെൻറ്റുകളിലെല്ലാം പോയി നോക്കിയപ്പോഴും ഇത് തന്നെ അവസ്ഥ. 4:30 ആവുമ്പോഴേക്കും കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി അവിടെ നിന്ന് കഞ്ചിക്കോട്ടിലേക്കുള്ള ടിക്കറ്റ് എടുക്കണം. 6 മണിക്കുള്ള പാസഞ്ചർ ട്രെയിനിൽ കയറേണ്ടത് കൊണ്ട് തന്നെ നേരെ ടിക്കറ്റ് കൗണ്ടറിൽ ചെന്ന് കഞ്ചിക്കോട്ടിലേക്കുള്ള ടിക്കറ്റ് എടുത്തു. കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള മെമു ട്രെയിനിലാണ് കയറിയത്. 6:05 വണ്ടിയെടുക്കുന്ന റൈറ്റ് ടൈം. ഡെയിലി കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട്ടിലേക്ക് പോകുന്നവർക്ക് ഈ ട്രെയിൻ ഒരു സൗകര്യം തന്നെ. സ്റ്റേഷനിൽ നിന്നും വണ്ടി നീങ്ങിത്തുടങ്ങി. ഇരുഭാഗങ്ങളിലെ കാഴ്ചകൾ ആസ്വദിച്ച് വണ്ടി മുൻപോട്ട് നീങ്ങുന്നുണ്ടെങ്കിലും യാത്രകൾ ഇവിടെ അവസാനിക്കുന്നു എന്നുള്ളൊരു വിഷമമാണ് ബാക്കിയുള്ളത്. അജ്മീർ സീരീസിലെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം കമൻറ്റ് സെക്ഷനിൽ ചെന്ന് കമൻറ്റ് ചെയ്യുക.
വാളയാറും കഴിഞ്ഞ് ട്രെയിൻ ഇപ്പോൾ കഞ്ചിക്കോടിലെത്തും. പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളുമായി ഉടനെ തന്നെ വരാം.